അടിമാലിയിൽ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന നെടുവേലി കിഴക്കേതിൽ ഫാത്തിമയെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കഴുത്തറുത്ത നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. മോഷണ ശ്രമത്തിനിടെയാണ് കൊലപാതകം നടത്തിയിട്ടുള്ളതെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ പ്രതികളെന്ന് കരുതുന്നവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി വിവരമുണ്ട്.
അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന നെടുവേലി കിഴക്കേതിൽ ഫാത്തിമയാണ് മരിച്ചത്. ഫാത്തിമ മകനോടൊപ്പമായിരുന്നു താമസിച്ചു വന്നിരുന്നത്. മകൻ പകൽ പുറത്തു പോയിരുന്നു. വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് വീടിനുള്ളിലെ മുറിയിൽ ഫാത്തിമ രക്തത്തിൽ പുരണ്ട് മരിച്ചു കിടക്കുന്നതായി കണ്ടത്. വീടിന്റെ വാതിൽ ചാരിയിട്ടിരിക്കുകയായിരുന്നു. വിവരം സമീപവാസികളെയും പോലീസിനെയും അറിയിച്ചു. പിന്നീട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫാത്തിമയുടെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവ് കണ്ടെത്തിയിട്ടുണ്ട്. മോഷണ ശ്രമമാകാം കൃത്യം നടത്തിയതിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. വയോധികയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല നഷ്ടമായിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. അതേസമയം സംഭവത്തിൽ പ്രതികളെന്ന് കരുതുന്നവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായും വിവരമുണ്ട്. പാലക്കാട് നിന്നുമാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതെന്നാണ് പ്രാഥമിക വിവരം.